അങ്ങനെ ഹനുമാൻ രാമനെയും ലക്ഷ്മണനെയും സുഗ്രീവനെ പരിചയപ്പെടുത്തി. അവരൊരു മൈത്രീബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. കുറച്ചുനേരം അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. രാമൻ തന്റെ സ്വാസ്ഥ്യം വീണ്ടെടുക്കുകയും ചെയ്തു. സീതയുടെ ആഭരണങ്ങൾ കണ്ട് അദ്ദേഹം ആകെ തകിടം മറിഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോൾ പൂർവ്വസ്ഥിതിയിലായി. സുഗ്രീവനും ജ്യേഷ്ഠനും തമ്മിലുണ്ടായ കലഹത്തെപ്പറ്റി സുഗ്രീവൻ പറയുന്നത് കേൾക്കുവാനായി അദ്ദേഹം കാത്തിരുന്നു. ലക്ഷ്മണൻ, രാമൻ, സുഗ്രീവൻ, ഹനുമാൻ എന്നിവർ നിലത്തു മുറിച്ചിട്ടിരുന്ന കൊമ്പുകളിന്മേൽ ആസനസ്ഥരായി. രാമ, സുഗ്രീവൻ ആരംഭിച്ചു, എന്റെ ജ്യേഷ്ഠനെ നിരന്തരം ഭയന്നുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അദ്ദേഹം എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ കൊല്ലുവാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഞാൻ കഷ്ടിച്ച് ഇതേവരെ മരണത്തെ എങ്ങനെയോ തടുത്തു നിർത്തിയെന്ന് മാത്രം. എന്നെ സഹായിക്കേണ്ടത് അങ്ങയുടെ ഇംഗിതത്തിനൊത്തപോലെയാണ്. ബാലിയിൽ നിന്നുള്ള എന്റെ ഈ ഭയം എന്നേക്കുമായി അകറ്റിത്തരാം. ഞാൻ മനസമാധാനം ആഗ്രഹിക്കുന്നു. രാമൻ സുഗ്രീവനെ നോക്കി മൃദുവായി മന്ദഹാസം ചെയ്തു. അദ്ദേഹം പറഞ്ഞു, അങ്ങ് പറഞ്ഞതുപോലെ ഒരു സ്നേഹിതൻ തന്റെ സ്നേഹിതന്റെ ദുഃഖം തന്റേതായി വിചാരിക്കുന്നു, സഹായിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഉപദ്രവിക്കുക എന്നത് ശത്രുവിന്റെ രണ്ടാം പ്രകൃതിയാണ്. അങ്ങയുടെ ഭാര്യയെ കണ്ട ബാലിയെ ഞാൻ കൊല്ലുന്നുണ്ട്. എന്റെ ഈ അസ്ത്രങ്ങൾ നോക്കൂ. എന്റെ ഈ ചിറക് വെച്ച ചങ്ങാതിമാർക്ക് ഈ സ്വർണം കൊണ്ട് കെട്ടിച്ചവച്ചയ്ക്ക് ഇന്ദ്രായുധമായ വജ്രം പോലെയുള്ള കൊല്ലുവാനുള്ള ശക്തിയുണ്ട്. അവ കുപിതങ്ങളായ സർപ്പങ്ങളെപ്പോലെയാണ്. അവ എനിക്കൊരിക്കലും വിഫലമായിട്ടില്ല. അങ്ങയുടെ ജ്യേഷ്ഠൻ, പേരിന് മാത്രം ജ്യേഷ്ഠത്വമുള്ളവൻ, അങ്ങയുടെ ശത്രുവായിരിക്കുകയാണല്ലോ. ഇടിവെട്ടി രണ്ടേയായി പിളർന്ന പർവ്വതം പോലെ അയാൾ നിലത്ത് വീണ് കിടക്കുന്ന കാഴ്ച അങ്ങ് കാണും. ഞാനിതാ അങ്ങേക്ക് ഉറപ്പു തരുന്നു. രാമന്റെ ശ്രദ്ധാപൂർവമായ സ്നേഹം കണ്ട് സുഗ്രീവൻ രാമനെ ആലിംഗനം ചെയ്തു. ഇങ്ങനെ പറയുകയും ചെയ്തു, എന്റെ ഭുജന്ത ഭാരം അങ്ങയുടെ മുമ്പിൽ അഴിച്ചു വെക്കട്ടെ. അഹങ്കാരിയായ ജ്യേഷ്ഠൻ എന്ന് എന്നെ രാജ്യത്തിൽ നിന്ന് ഓടിച്ചു. എന്നോട് ഇഷ്ടമുള്ളവരെയെല്ലാം കാരാഗൃഹത്തിലാക്കി. എന്നെ കൊല്ലുവാനായി പല വാനരന്മാരെയും അയച്ചു. പക്ഷെ അവരെയെല്ലാം ഞാൻ കൊന്നൊടുക്കി. നിങ്ങളും അദ്ദേഹത്താൽ അയക്കപ്പെട്ടവരായിരിക്കുമെന്നാണ് ഞാൻ ആദ്യം ധരിച്ചത്. അവിധമാണെന്ന് എനിക്ക് അദ്ദേഹത്തോടൊരു ഭയമുണ്ടായി. ഞാൻ നിങ്ങളുടെ ഋഷ്യമൂകത്തിലേക്ക് സ്വാഗതം ചെയ്യുകയില്ലായിരുന്നു. നിങ്ങളങ്ങോട്ട് വരുന്നത് എന്നെ ഉപദ്രവിക്കാനാണെന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു. നിങ്ങളുടെ ശാസ്ത്രാസ്ത്രങ്ങൾ എന്നെ കൂടുതൽ എന്നേക്കാളും കൂടുതൽ സംശയാലുവാക്കി. ആപത്തിലും ഭീതിയിലും കഴിയുന്ന ഒരുവന് വിഷയകലായിരുന്ന മന്ദമാരുതനെ പോലെയും ഭയമാണ്. ഈ നാലു പേർ എന്റെ വിശ്വസ്ത സുഹൃത്തുക്കളാണ്. അവരുടെ സമാധാന വാക്കുകൾ കൊണ്ട് മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്. ഞങ്ങളുടെ ശത്രുതയുടെ കഥ ഞാൻ അങ്ങയോടിപ്പോൾ പറയാം. ബാലി എന്റെ ജ്യേഷ്ഠ സഹോദരനാണ്. അദ്ദേഹം എന്റെ അച്ഛന്റെ പ്രിയങ്കരനായിരുന്നു. എനിക്കും അദ്ദേഹവും ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു. എനിക്കദ്ദേഹത്തോട് ഭക്തി തന്നെയായിരുന്നു എന്ന് പറയാം. അച്ഛന്റെ മരണശേഷം ജ്യേഷ്ഠപുത്രനാകിയാൽ അദ്ദേഹത്തെ രാജാവായി അഭിഷേകം ചെയ്തു. ഞാൻ അദ്ദേഹത്തിന്റെ പ്രജയായി. അദ്ദേഹം പറഞ്ഞതെല്ലാം അക്ഷരം പ്രതി ഞാൻ അനുസരിച്ചു പോന്നു. ഞങ്ങൾ ഒന്നിച്ച് വളരെ സുഖമായി കഴിഞ്ഞുകൂടി. മായാവി എന്നു പേരായ ഒരു അസുരനുണ്ടായിരുന്നു. അദ്ദേഹം ദുന്ദുഭൂയിയുടെ മൂത്തപുത്രനായിരുന്നു. ഏതോ ഒരു സ്ത്രീ കാരണമായി അദ്ദേഹവും ബാലിയുമായി ശണ്ടയിലായി എന്നാണ് പറയുന്നത്.
ഒരു രാത്രി എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ ബാലി ഭരിക്കുന്ന കിഷ്കിന്ധയിൽ മായാവി കയറിയിറങ്ങും. കവാടങ്ങൾ വന്ന് അദ്ദേഹം ഗർവിച്ചു. ബാലിയെ പോരിന് വിളിക്കുകയും ചെയ്തു. എൻ്റെ ജ്യേഷ്ഠൻ സുഖമായി ഉറങ്ങുകയായിരുന്നു. ഉറക്കത്തിൽ നിന്ന് അദ്ദേഹം ഉണർത്തപ്പെട്ടു. അസുരന്റെ പോർവിളിക്ക് ഉത്തരം നൽകുവാനായി അദ്ദേഹം ഓടിച്ചെന്നു. പെട്ടെന്ന് ശോഭിക്കരുതെന്ന് ഞാനും അദ്ദേഹത്തിന്റെ ഭാര്യമാരും അദ്ദേഹത്തോട് അപേക്ഷിച്ചു. പോരിനെടുത്ത് ചാടും മുമ്പ് രണ്ടു തവണ ആലോചിക്കണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. പക്ഷേ ബാലിയെ പിടിച്ചു നിർത്തുവാൻ ഞങ്ങൾക്കായില്ല. സ്നേഹക്കൂടുതൽ നിമിത്തം ഞാനും ബാലിയോടൊപ്പം പോയി. ബാലിയെ പോരിന് വിളിച്ച മായാവിയാകട്ടെ ഞങ്ങൾ ഇരുവരും കവാടം കടന്നു വരുന്നത് കണ്ടപ്പോൾ ഭയവിഹുലനായി ഓടുവാൻ തുടങ്ങി. ഞങ്ങൾ അയാളെ പിന്തുടർന്നു. ഞങ്ങൾ കുറച്ചധികം ദൂരത്തായി. വഴി കാണാൻ തക്കവണ്ണം ചന്ദ്രൻ പ്രകാശിച്ചിരിക്കുന്നതുകൊണ്ട് രാത്രി കൂരിരുട്ടായിരുന്നില്ല. പെട്ടെന്ന് അയാൾ ഞങ്ങളുടെ ദൃഷ്ടിയിൽ നിന്ന് മാഞ്ഞു. പുല്ലും പടർച്ചെടികളും കൊണ്ട് മുഖം മൂടപ്പെട്ട ഒരു ഗുഹയിലേക്ക് അയാൾ കടന്നിരുന്നു. ഞങ്ങൾ ആ ഗുഹാമുഖത്ത് ചെന്ന് അയാൾ പുറത്തു വരുവാനായി കാത്തുനിന്നു. കാത്തുമടുത്ത ബാലിക്ക് അതിരറ്റ കോപമുണ്ടായി. അദ്ദേഹം എന്നോട് ഇങ്ങനെ പറഞ്ഞു, സുഗ്രീവ, ഞാൻ മടങ്ങി വരും വരെ ഗുഹാമുഖത്ത് തന്നെ കാത്തിരിക്കണം. ഞാൻ അപ്രകാരം ചെയ്തു കൊള്ളാമെന്ന് അദ്ദേഹത്തോട് വന്നിച്ചു പറഞ്ഞു. ബാലി ഗുഹയിൽ പ്രവേശിച്ചു. രാമ, ഞാൻ പറയുന്നത് വിശ്വസിച്ചാൽ അദ്ദേഹം ഗുഹയിൽ പ്രവേശിച്ച് ഒരു വർഷം കഴിഞ്ഞ്. അത്രയും കാലം ഞാൻ അദ്ദേഹത്തിന്റെ വരവും പ്രതീക്ഷിച്ച് ഗുഹാമുഖത്ത് കാവലിരുന്നു. സ്ഥലം വിടുവാൻ ഞാൻ ഭയപ്പെട്ടു. അതേസമയം ഗുഹയ്ക്കുള്ളിൽ എന്തു നടക്കുന്നുവെന്ന ആശങ്കയും എനിക്കുണ്ടായിരുന്നു. അസുരനുമായുള്ള പോരാട്ടത്തിൽ എൻ്റെ ജ്യേഷ്ഠൻ തോൽക്കുന്നുണ്ടോ എന്നൊക്കെ ഒരാശങ്ക എനിക്കുണ്ടായി വന്നു. ഞാൻ ദുഃഖിതനായിരുന്നു. എന്നിട്ടും ബാലി പറഞ്ഞതുകൊണ്ട് ഞാൻ അവിടെ നിന്നു. ഏറെക്കാലം കഴിഞ്ഞു. ഗുഹയിൽ നിന്ന് രക്തമൊഴുകുവാൻ തുടങ്ങി. ഗുഹാമുഖത്തിലൂടെ ഇത്രയും രക്തം ഒഴുകുന്നത് കണ്ട് ഞാൻ ഭയപ്പെട്ടു. അസുരന്റെ അലർച്ച കേട്ടു എന്നെനിക്ക് തോന്നി. എൻ്റെ ജ്യേഷ്ഠൻ മരിച്ചു എന്ന് ഞാൻ ഉറച്ചു. ഞാൻ വളരെ ദുഃഖിക്കുകയും ചെയ്തു. പക്ഷേ എനിക്ക് അസുരനെ ഭയമായിരുന്നു. അയാൾ പുറത്തു വന്നാൽ എന്നെയും കൊല്ലുവാൻ പോകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതിനാൽ ഞാനൊരു വലിയ കരിങ്കല്ലുകൊണ്ട് ഗുഹാമുഖം മൂടി. ജ്യേഷ്ഠന്റെ പേർക്ക് തർപ്പണം കഴിച്ച് ഞാൻ കിഷ്കിന്ധയിലേക്ക് മടങ്ങി. ഗുഹയിൽ നടന്ന സംഭവങ്ങളെല്ലാം ഞാൻ ആരോടും പറഞ്ഞില്ല. എന്നാൽ അവർ എന്നെ നിർബന്ധിച്ച് ഉള്ള സത്യം എന്നെക്കൊണ്ട് പറയിപ്പിച്ചു. വേണ്ടപ്പെട്ടവരുമായി ആലോചിച്ച ശേഷം മന്ത്രിമാർ എന്നെ രാജാവാക്കുവാൻ തീരുമാനിച്ചു. ഞാൻ രാജ്യം ഭരിച്ചു വരികയായിരുന്നു. പെട്ടെന്നൊരു ദിവസം ബാലി കയറി വന്നു. എന്നെ രാജാവാക്കിയത് അദ്ദേഹം കണ്ടു. കോപത്താൽ അദ്ദേഹത്തിന്റെ കണ്ണുകൾ ചുവന്നു. എന്നെ കിരീടധാരണം ചെയ്യിപ്പിച്ച മന്ത്രിമാരെ അദ്ദേഹം തടവിലാക്കി. പുരുഷനുമായി ഒന്നിച്ച് സംസാരിച്ചു. ശസ്ത്രങ്ങൾ കൊണ്ടെന്ന പോലെ വേദനിപ്പിക്കും വിധമുള്ള വാക്കുകൾ അദ്ദേഹം ഉച്ചരിച്ചു. എന്നിട്ടും ജ്യേഷ്ഠനാണല്ലോ എന്ന് വെച്ച് ഞാനൊന്നും മറുത്തു പറഞ്ഞില്ല. ഞാൻ അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണു. അദ്ദേഹം എന്നെ വീണ്ടും വിനീത സ്നേഹത്തെയും വകവച്ചില്ല. ഞാൻ പറഞ്ഞു, അങ്ങ് ജീവിച്ചിരിക്കുന്നതെന്ന ഭാഗ്യം തന്നെയാണ്. അങ്ങ് ഞങ്ങളുടെ സമീപം മടങ്ങിയെത്തിയതും ഞങ്ങളുടെ ഭാഗ്യം. അങ്ങ് ഞങ്ങളുടെ നാഥനാണ്.
അങ്ങയ്ക്ക് ശരിക്കവകാശപ്പെട്ട ഈ വെങ്കാറ്റക്കുട ദയവായി അന്ന് തന്നെ സ്വീകരിച്ചാൽ. ഒരു വർഷം മുഴുവൻ ഞാൻ ഗുഹയുടെ മുഖത്ത് കാത്തുനിന്നു. അങ്ങ് പുറത്തു വരികയുണ്ടായിരുന്നില്ല. പിന്നീട് രക്തമൊഴുകി വരുന്നത് കണ്ടപ്പോൾ ഞാൻ വ്യസനിച്ചു. അങ്ങ് മരിച്ചു പോയിരിക്കുമോ എന്ന് ഭയപ്പെട്ടു. അങ്ങേപ്പോലൊരു യോദ്ധാവ് തോൽപ്പിക്കപ്പെട്ട സ്ഥിതിക്ക് അയാളുടെ ശക്തിയെ എതിർത്ത് നിൽക്കുവാൻ എനിക്ക് കഴിവുണ്ടെന്ന് ആശിക്കുവാൻ വകയില്ലായിരുന്നു. അതുകൊണ്ട് അയാൾ പുറത്തു വരാതിരിക്കുവാൻ വേണ്ടി ഞാൻ ആ ഗുഹാദ്വാരം അടച്ച് കിഷ്കിന്ധയിലേക്ക് മടങ്ങി. എന്നെ രാജാവാക്കുവാൻ ഞാൻ ഒരിക്കലും ആവശ്യപ്പെട്ടിരുന്നില്ല. പൗരന്മാരും മന്ത്രിമാരും കൂടി ആലോചിച്ചുറച്ചു രാജ്യത്തിനൊരു രാജാവ് വേണമെന്ന്. അവരുടെ രാജാവിൻ്റെ അനുജനായിരുന്നതിനാൽ അവർ എന്നെ കിരീടധാരണം ചെയ്തു. എൻ്റെ ജ്യേഷ്ഠ, അങ്ങിപ്പോൾ മടങ്ങി വന്ന സ്ഥിതിക്ക് അങ്ങയുടേതായിരിക്കുന്നു അങ്ങ് മടങ്ങിയെത്തിയാലും. ഞാൻ മുമ്പത്തെ പോലെ അങ്ങയുടെ ഭക്തദാസനായിരിക്കുന്നതാണ്. ഞാൻ ശ്രദ്ധയോടെ രാജ്യം ഭരിച്ചു പോന്നിട്ടുണ്ട്. ദയവായി സിംഹാസനത്തിൽ ആരോഹണം ചെയ്താലും എന്നോട് കോപിക്കരുതേ. ഞാൻ അങ്ങയുടെ മുമ്പിൽ ഒരു ആശ്രിതനായി നിൽക്കുകയാണ്. എന്നെ അവഹേളിക്കരുതേ. എന്തെന്നാൽ ഞാൻ അങ്ങേക്ക് ഒരു ദേഹവും ഉദ്ദേശിച്ചിട്ടില്ല. ബാലി എൻ്റെ വാക്കുകൾ കേട്ടതേയില്ല. അദ്ദേഹം എൻ്റെ നേരെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. സദസ്സിൻ്റെ മുമ്പിൽ വെച്ച് അദ്ദേഹം എന്നോട് മാനകരമാവിധം സംസാരിച്ചു. പ്രായമായവരുടെയും മന്ത്രിമാരുടെയും മുമ്പിൽ വെച്ച് അദ്ദേഹം അങ്ങനെ പറഞ്ഞു: ഈ പാപി നിങ്ങളോട് കഥയുടെ പകുതിയെ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി ഭാഗം ഇങ്ങനെയാണ്. ഞാൻ ഗുഹയിൽ പ്രവേശിച്ച ശേഷം ഒരു വർഷത്തിലേറെക്കാലം എനിക്ക് മായാവിയെ കൊല്ലുവാൻ കഴിഞ്ഞു. അയാളുടെ രക്തമാണ് ഗുഹയുടെ ഉള്ളിൽ നിന്ന് നിറഞ്ഞ് പുറത്തേക്ക് ഒഴുകിയത്. ഞാൻ ഗുഹയിൽ നിന്ന് പുറത്തു കടക്കുവാൻ നോക്കിയപ്പോൾ ഗുഹാദ്വാരം അടച്ചിട്ടിരുന്നു. ദ്വാരം ഞാൻ കണ്ടതേയില്ല. ഞാൻ ഉറക്കെ വിളിച്ചു, സുഗ്രീവ എന്ന്. പലതവണ ഒരു മറുപടിയും ഉണ്ടായിരുന്നില്ല. ഞാൻ വൃഥാ കണ്ടാക്ഷോഭം കൊണ്ട് ചെയ്തുകൊണ്ടിരുന്നു. ഒടുവിൽ പാറ മുഷ്ടി കൊണ്ട് ഇടിച്ചു പൊട്ടിച്ചാണ് ഞാൻ ഗുഹയിൽ നിന്ന് പുറത്തു ചാടി കിഷ്കിന്ധയിലേക്ക് എത്തിച്ചേർന്നത്. ഞാൻ അവിടെ കിടക്കേണ്ടതെന്തോ? എൻ്റെ അനുജനുണ്ട് സിംഹാസനത്തിൽ കയറിയിരിക്കുന്നു. അയാൾക്ക് വന്നു ചേർന്ന സന്ദർഭം അയാൾ മുതലെടുത്തു. അയാളുടെ ഉദ്ദേശം എന്നെ തഴയുകയായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ മരണം ലവലേശം ആഗ്രഹിച്ചിട്ടില്ല എന്ന് അദ്ദേഹത്തോട് പറയുവാൻ ഞാൻ പലരും ശ്രമിച്ചു. പക്ഷേ എൻ്റെ ആ ശ്രമം ഫലിച്ചില്ല. നഗരത്തിൽ നിന്ന് തന്നെ എന്നെ ആട്ടിപ്പുറത്താക്കി. എനിക്കിഷ്ടമായവരെയെല്ലാം കാരാഗൃഹത്തിലടച്ചു. ഞാൻ ലോകമാകെ തെണ്ടി നടന്നു. ഒടുവിൽ ഈ ഋഷ്യമൂകത്തിൽ എത്തിച്ചേർന്നു. ഒരു ശാപം മൂലം ബാലിക്കിവിടെ വരുവാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനിവിടെ സുരക്ഷിതനാണ് എന്നൊരു തോന്നലുണ്ട്. രാമ, ഞാൻ അങ്ങയോടെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇതൊരു ദുഃഖകഥയാണ്. കാലം ഇത്ര കഴിഞ്ഞിട്ടും ഈ സംഭവങ്ങൾ ഓർക്കുമ്പോൾ അന്നത്തെ ദുഃഖങ്ങൾ അതേ അളവിൽ എൻ്റെ മനസ്സിൽ പൊന്തി വരികയാണ്. അച്ഛനെ പോലെ കരുതി പൂജിച്ചിരുന്ന ജ്യേഷ്ഠൻ കാരണം എനിക്ക് വന്നു ചേർന്ന ദുഃഖവും അപമാനവും എനിക്കൊരിക്കലും മറക്കുവാൻ കഴിയുന്നുമില്ല. സുഗ്രീവൻ ഇപ്പോൾ ഉച്ചത്തിൽ പൊട്ടിക്കരയുവാൻ തുടങ്ങി. അദ്ദേഹത്തെ സമാധാനിപ്പിക്കേണ്ട ചുമതല തരിച്ച് രാമൻ്റേതായി. ബാലിയുടെ മരണം ആസന്നമായി എന്ന് ഉറപ്പ് നൽകേണ്ട സമയമായി. തുട.